എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ Mustering ആരംഭിച്ചതോടുകൂടി അക്ഷയ കേന്ദ്രങ്ങൾക്ക് മുന്നിൽ വലിയ തിരക്ക് തുടങ്ങി. കഴിഞ്ഞ ദിവസം മസ്റ്ററിങ്ങിന് പോയ ആളുകൾക്ക് സെർവർ തകരാറിനെ തുടർന്ന് Mustering ചെയ്യാൻ ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു. ഇന്ന് ഏറെക്കുറെ സ്ഥലങ്ങളിലും Mustering നടപടികൾ ബുധനാഴ്ച രാവിലെ തന്നെ Mustering ആരംഭിക്കും എന്നായിരുന്നു ആദ്യ അറിയിപ്പ്. ഇതനുസരിച്ച് വൃദ്ധരും മറ്റും രാവിലെ തന്നെ അക്ഷയ കേന്ദ്രങ്ങൾക്ക് മുന്നിൽ എത്തിയിരുന്നു. എന്നാൽ രാവിലെ പതിനൊന്ന് മണിക്കാണ് Mustering ആരംഭിച്ചിരുന്നത്. പതിനൊന്ന് മണിക്കാണ് ആരംഭിക്കുക എന്ന് ചൊവ്വാഴ്ച വൈകിട്ടോട് കൂടിയിട്ട് അക്ഷയ കേന്ദ്രങ്ങൾക്ക് അറിയിപ്പ് ലഭിച്ചിരുന്നു. Mustering ആരംഭിച്ച് നിമിഷങ്ങൾ കഴിയും മുമ്പ് തന്നെ സൈറ്റ് കിട്ടാത്ത അവസ്ഥയും ഉണ്ടായി. ഓഗസ്റ്റ് ഇരുപത്തി അഞ്ച് വരെയാണ് Mustering നടത്തേണ്ടത്. നൂറുകണക്കിന് പെൻഷൻ ഗുണഭോക്താക്കൾ ബുധനാഴ്ച അക്ഷയ കേന്ദ്രങ്ങളിൽ Mustering ചെയ്യാനാവാതെ മടങ്ങുകയും ഉണ്ടായിട്ടുണ്ട്. വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളുടെ പെൻഷൻ Mustering ബുധനാഴ്ച ആരംഭിച്ചതോടുകൂടി അക്ഷയ കേന്ദ്രങ്ങളിൽ ബുദ്ധിമുട്ടിലായിട്ടുണ്ട്. മസ്റ്ററിങ്ങിന് ഉപയോഗിക്കുന്ന ബയോമെട്രിക് ഉപകരണത്തിൽ വന്ന മാറ്റമാണ് അക്ഷയ സംരംഭകരെ വലക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ നിലവിലുണ്ടായിരുന്ന എൽ സീരീസിലുള്ള ബയോമെട്രിക് ഉപകരണങ്ങൾ പുതിയ രീതിയിലുള്ള എൽ വൺ ഡിവൈസുകൾ നിർബന്ധമാക്കിയതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായത്. പുതിയ ഉപകരണത്തിന്റെ ലഭ്യതക്കുറവ് കാരണം ഉയർന്ന വിലയാണ് നൽകേണ്ടത്. ഏകദേശം നാലായിരത്തോളം രൂപ രൂപയാണ് ഇതിനു വേണ്ടി വരുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തുന്ന ഗുണഭോക്താക്കളുടെ എണ്ണത്തിനനുസരിച്ച് നാലോ അഞ്ചോ ഉപകരണങ്ങൾ ഒരു അക്ഷയ കേന്ദ്രത്തിന് വേണ്ടിവരും. കണ്ണിനും വിരലടയാളത്തിനും പ്രത്യേകം പ്രത്യേകം ഉപകരണങ്ങൾ വേണ്ടിവരുന്നതോടെ വലിയ സാമ്പത്തിക ബാധ്യതയാണ് അക്ഷയ സംരംഭകർക്ക് ഉണ്ടാക്കുന്നത്. പല അക്ഷയ കേന്ദ്രങ്ങളിലും പുതിയ യന്ത്രങ്ങൾ ഇതുവരെ ലഭ്യമാകാത്തത് കൊണ്ട് തന്നെ അവിടങ്ങളിൽ Mustering നടപടികൾ തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ മസ്റ്ററിങ്ങിന് പോകുന്ന സമയത്ത് നിങ്ങളുടെ നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന അക്ഷയയിൽ Mustering നടക്കുന്നുണ്ടോ എന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രം പോവുക. ഇല്ല എങ്കിൽ മടങ്ങിപ്പോരേണ്ട സാഹചര്യം ഉണ്ടാകും എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുന്നു. കയ്യിൽ പെൻഷൻ വിതരണം ആരംഭിച്ചു. കയ്യിൽ പെൻഷൻ ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കാത്ത ആളുകളുടെ സേവനയിലൊന്ന് പരിശോധിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.
നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് സേവനയിൽ പെൻഷൻ ഡീറ്റെയിൽസ് പരിശോധിക്കേണ്ടത് എന്നുള്ളത്. അത് വിശദമായിട്ടൊന്ന് പറയുകയാണ്. നിങ്ങളുടെ മൊബൈൽ ഫോണിലോ കമ്പ്യൂട്ടറിലോ ക്രോം ബ്രൗസർ എടുത്തിട്ട് അതിൽ സേവന പെൻഷൻ എന്ന് ടൈപ്പ് ചെയ്യുക. പിന്നീട് പെൻഷൻ തിരച്ചിൽ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആധാർ നമ്പർ അല്ലെങ്കിൽ pension I D number, bank account number ഇതിലേതെങ്കിലും ഒന്ന് നൽകി തൊട്ട് താഴെയുള്ള നാല് അക്കങ്ങളുടെ കോഡ് കൂടി നൽകിയതിന് ശേഷം തിരയുക എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ പെൻഷൻ വിവരങ്ങളെല്ലാം കാണിക്കുന്നതാണ്. പേര്, വിലാസം ഉൾപ്പെടെ നിങ്ങൾക്ക് പെൻഷൻ എന്നാണ് അനുവദിച്ചത്, അവസാനമായി വിതരണം ചെയ്ത പെൻഷൻ, പെൻഷന്റെ നിലവിലെ സ്ഥിതി, അതായത് Mustering ചെയ്യണമോ ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ ഇതിലുണ്ടാകും. വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ വിധവ അവിവാഹിത പെൻഷൻ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഇതിലുണ്ടാകും. അത് വിധവകളല്ലാത്ത ആളുകൾക്ക് അത് സമർപ്പിക്കേണ്ടതില്ല അല്ലെങ്കിൽ ബാധകമല്ല എന്നും അതിൽ കാണിക്കുന്നുണ്ടാകും.
അതിൽ കുഴപ്പമൊന്നും ഇല്ല എങ്കിൽ ബാങ്കുമായിട്ടൊന്ന് ബന്ധപ്പെടാൻ ശ്രദ്ധിക്കുക. കേന്ദ്രവിഹിതം ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ട് എങ്കിൽ താഴെ കമന്റായി രേഖപ്പെടുത്തുക.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരേക്ക്.